അവസാന ആശ്രയം എന്ന നിലയിൽ ജോലിസ്ഥലത്ത് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള മറ്റെല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുമ്പോൾ യുകെയിലേക്ക് പഠനത്തിനും ജോലിക്കുമായാണ് മലയാളികളടക്കം വിദേശികൾ കുടിയേറി പാർക്കുന്നത്. 2023-ൽ യുകെയിലേക്ക് കുടിയേറിയ 2,50,000 ഇന്ത്യക്കാരിൽ 1,27,000 പേർ ജോലിക്കും 1,15,000 പേർ പഠനത്തിനും 9,000 പേർ മറ്റാവശ്യങ്ങൾക്കുമായി എത്തിയതായതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കണക്കുകൾ പരിശോധിച്ചാൽ യുകെയിലേക്ക് ജോലിക്കായി വരുന്നവരാണ് കൂടുതലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അറിവുണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്നും കുടിയേറിയവർ എന്ന നിലയിൽ നിങ്ങൾ ജോലിസ്ഥലത്തെ പരാതികൾ എങ്ങനെയാണ് കൃത്യമായി കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പലർക്കും അറിയാത്ത ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് UK facts ചർച്ച ചെയ്യുന്നത് ജോലിസ്ഥലത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കയോ പ്രശ്നമോ പരാതിയോ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നിങ്ങളുടെ തൊഴിലുടമയെ കൃത്യമായി അറിയിക്കേണ്ടത് എന്നാണ്. പരാതികൾ കൈകാര്യം ചെയ്യുന്നതിന് ഔപചാരികമായും അനൗപചാരികമായുമുള്ള പ്രക്രിയകൾ ഉൾപ്പെടുന്നു. എപ്പോഴും ഔപചാരികമായ പരാതി ഉന്നയിക്കുന്നതിന് മുമ്പ് അത് തീർപ്പാക്കാൻ ശ്രമിക്കുന്നതും എപ്പോഴും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതുമായ പരാതി പരിഹരിക്കാനുള്ള ആദ്യ ശ്രമമാണ് അനൗപചാരികമായി പരാതി പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ പരാതിയിൽ ഉൾപ്പെട്ട വ്യക്തിയുമായി നേരിട്ട് സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഒരു ലൈൻ മാനേജറുമായോ HR പ്രതിനിധിയുമായോ പ്രശ്നം ചർച്ച ചെയ്യുന്നതും ഉൾപ്പെടുന്നു. ഇവർക്ക് പരിഹരിക്കാൻ പറ്റാത്തതായ വിഷയങ്ങളാണെങ്കിൽ മാത്രമാണ് പരാതി ഔപചാരികമായി നൽകേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. നിങ്ങളുടെ ജോലിയുടെ ഭാഗമായി ചെയ്യാൻ ആവശ്യപ്പെടുന്ന ജോലികൾ, നിങ്ങളുടെ ശമ്പളം, നിങ്ങളുടെ തൊഴിൽ കരാറിന്റെ നിബന്ധനകളും വ്യവസ്ഥകളും, ജോലിസ്ഥലത്ത് നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു, പ്രമോഷൻ ലഭിക്കാത്തത്, ഭീഷണിപ്പെടുത്തൽ, നിങ്ങളുടെ വംശം, പ്രായം, വൈകല്യം എന്നിവ ഉൾപ്പെടുത്തിയുള്ള വിവേചനം എന്നിവയെല്ലാം പൊതുവായി കണ്ടുവരുന്ന പരാതികളാണ്. പലപ്പോഴും ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ തൊഴിലുടമയോട് അനൗപചാരികമായി സംസാരിക്കുക എന്നതാണ്. നിങ്ങൾക്ക് അനൗപചാരികമായി പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു ഔപചാരിക പരാതി ഉന്നയിക്കാം. അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് നോക്കാം. Company handbook, HR manual, HR intranet site അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ കരാറിൽ നിങ്ങളുടെ തൊഴിലുടമയ്ക്ക് പരാതി നൽകേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചിട്ടുണ്ടാവും. അവ ആദ്യം പരിശോധിക്കുക. അകാസ് കോഡ് ഓഫ് പ്രാക്ടീസ് പിന്തുടരുക. യുകെയിലെ Advisory Conciliations and Arbitration Service നൽകുന്ന മാർഗനിർദ്ദേശങ്ങളുടെ ഒരു കൂട്ടമാണ് അകാസ് കോഡ് ഓഫ് പ്രാക്ടീസ്. ഈ മാർഗനിർദ്ദേശങ്ങൾ തൊഴിലുടമകളെയും ജീവനക്കാരെയും ജോലിസ്ഥലത്തെ തർക്കങ്ങൾ ഫലപ്രദമായും ന്യായമായും കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നു. പ്രാക്ടീസ് കോഡ് നിയമപരമായി ബാധകമല്ലെങ്കിലും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തൊഴിൽ ട്രിബ്യൂണലുകൾ ഇവ കണക്കിലെടുക്കാറുണ്ട്. എല്ലാ ജീവനക്കാർക്കും ന്യായമായ പരിഗണന നൽകാനും തർക്കങ്ങൾ പരിഹരിക്കാനുമാണ് ഇത് ലക്ഷ്യമിടുന്നത്. നിങ്ങളുടെ തൊഴിലുടമയ്ക്ക് ഒരു ഔപചാരിക നടപടിക്രമമില്ലെങ്കിൽ അകാസ് കോഡ് ഓഫ് പ്രാക്ടീസ് പിന്തുടരുക. ഔപചാരികമായ പരാതി ഉന്നയിക്കുന്നതിനുള്ള നടപടികളിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ച് വിശദമായ ഒരു കത്ത് തൊഴിലുടമയ്ക്ക് എഴുതുക എന്നതാണ്. പ്രശ്നം പരിഹരിക്കുന്നതിന് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് ഉൾപ്പെടുത്തുക. നിങ്ങളുടെ പരാതി ചർച്ച ചെയ്യാൻ നിങ്ങളുടെ തൊഴിലുടമയുമായി ഒരു മീറ്റിംഗ് ക്രമീകരിക്കുക. നിങ്ങൾക്കൊരു സഹപ്രവർത്തകനെയോ ട്രേഡ് യൂണിയൻ പ്രതിനിധിയെയോ മീറ്റിംഗിനായി കൊണ്ടുപോകാവുന്നതാണ്. മീറ്റിംഗിന് ശേഷം നിങ്ങളുടെ തൊഴിലുടമ അവരുടെ തീരുമാനം നിങ്ങൾക്ക് എഴുതി നൽകുന്നതാണ്. തീരുമാനത്തിൽ നിങ്ങൾക്ക് സംതൃപ്തിയില്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ തീരുമാനത്തോട് വിയോജിക്കുന്നത് എന്ന് വിശദീകരിച്ച് ഒരു അപ്പീൽ കത്ത് എഴുതുക. നിങ്ങളുടെ അപ്പീൽ ചർച്ച ചെയ്യാൻ നിങ്ങളുടെ തൊഴിലുടമ മറ്റൊരു മീറ്റിംഗ് ക്രമീകരിക്കണം. ഈ മീറ്റിംഗ് ഒരു മുതിർന്ന മാനേജർ കൈകാര്യം ചെയ്യണം. നിങ്ങൾക്ക് ഒരു സഹപ്രവർത്തകനെയോ ട്രേഡ് യൂണിയൻ പ്രതിനിധിയെയോ മീറ്റിംഗിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഈ മീറ്റിംഗിന് ശേഷം നിങ്ങളുടെ തൊഴിലുടമ അവരുടെ അന്തിമ തീരുമാനം നിങ്ങൾക്ക് എഴുതും. നിങ്ങൾ അപ്പോഴും തീരുമാനത്തിൽ അസന്തുഷ്ടനാണെങ്കിൽ മറ്റ് ഓപ്ഷനുകൾ സ്വീകരിക്കാവുന്നതാണ്. അതിൽ പക്ഷപാതമില്ലാത്ത വ്യക്തി നിങ്ങളെയും നിങ്ങളുടെ തൊഴിലുടമയെയും ഒരു പരിഹാരം കണ്ടെത്താൻ സഹായിക്കുന്ന മധ്യസ്ഥത പരിഗണിക്കുക. ബാഹ്യ മധ്യസ്ഥതയിൽ സാധാരണയായി ഒരു ഫീസ് ഉൾപ്പെടുന്നതാണ്. അവസാന ആശ്രയം എന്ന നിലയിൽ ജോലിസ്ഥലത്ത് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള മറ്റെല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുമ്പോൾ ഒരു തൊഴിൽ ട്രിബ്യൂണൽ ക്ലെയിം നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്.
നേരിട്ടും ട്രിബ്യൂണലിൽ പരാതിയുമായി പോകാം. എങ്കിലും ആദ്യം തൊഴിലുടമയോട് പരാതി ഉന്നയിക്കാത്തതിന്റെ പേരിൽ ട്രിബ്യൂണൽ ചിലപ്പോൾ നിങ്ങൾക്ക് നൽകുന്ന ഏതെങ്കിലും നഷ്ടപരിഹാരത്തുക കുറച്ചേക്കാം. അതുകൊണ്ട് അനൗപചാരികവും ഔപചാരികവുമായി തൊഴിലുടമയോട് പരാതി ഉന്നയിച്ച ശേഷം പരിഹാരമായില്ല എങ്കിൽ മാത്രം ട്രിബ്യൂണലിലേക്ക് പോകുന്നതാകും ഉചിതം. ചുരുക്കത്തിൽ, ജോലിസ്ഥലത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കയോ പരാതിയോ ഉണ്ടെങ്കിൽ അതാദ്യം നിങ്ങളുടെ മാനേജറുമായോ അധികാരസ്ഥാനത്തുള്ള ആരെങ്കിലുമായോ സംസാരിച്ച് അനൗപചാരികമായി പരിഹരിക്കാൻ ശ്രമിക്കേണ്ടത് പ്രധാനമാണ്. അത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലുടമയുടെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ അകാസ് കോഡ് ഓഫ് പ്രാക്ടീസ് അനുസരിച്ച് നിങ്ങൾക്കൊരു ഔപചാരിക പരാതി ഉന്നയിക്കാം. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയാണെങ്കിൽ ഒരു തൊഴിൽ ട്രിബ്യൂണൽ ക്ലെയിം ഉന്നയിക്കുന്ന കാര്യം നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്.